തുടയിടുക്കുകളിൽ ചൊറിച്ചിൽ, കറുപ്പ് നിറം, അതുപോലെ യോനി ഭാഗത്ത് ദുർഗന്ധം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പേരിൽ കാണുന്നുണ്ട് അല്ലേ? പല ആളുകളുടെയും ഒരു ധാരണ ഇത് വൃത്തിയില്ലാത്തത് കൊണ്ടാണെന്ന് വിചാരിച്ച് പല ആളുകളും പലതരത്തിലുള്ള ലോഷൻസും വജൈനൽ വാഷുകളൊക്കെ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ അവർക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാറുമില്ല. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതൽ കണ്ടുവരുന്നത് ഈസ്റ്റ്, കാൻഡിഡ പോലെയുള്ള ഫംഗസ് രോഗങ്ങൾ കൊണ്ടാണ്. അപ്പോൾ പല ആളുകളും ഇത് പുറത്ത് പറയാനുള്ളൊരു മടി കാരണം പ്രത്യേകിച്ച് ചികിത്സയൊന്നും എടുക്കാതിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ തുടയിടുക്കുകളിൽ ഇതുപോലെ ചൊറിച്ചിലും കറുപ്പ് നിറമൊക്കെ വരുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുർഗന്ധം വരുന്നത്? എന്തുകൊണ്ടാണ് ഇത് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് ഇത് മാറുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. തുടയിടുക്കുകളിൽ കറുപ്പ് വരുന്നത് സ്ത്രീകളിലും അതുപോലെ തന്നെ പുരുഷന്മാരിലും ഒരുപോലെ കാണാറുണ്ട്. എന്നാൽ ചൊറിച്ചിൽ, ദുർഗന്ധം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കൂടുതലും സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ ചൊറിച്ചിൽ വരാനുള്ളൊരു പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളുടെ പ്രശ്നം കൊണ്ടാവാം, അല്ലെങ്കിൽ കൂടുതൽ വിയർക്കുന്ന ആളുകൾ ആളുകളായതുകൊണ്ടാവാം. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമുക്കിതുപോലെ തുടയിടുക്കുകളിൽ ചൊറിച്ചിൽ വരാറുണ്ട്. പല ആളുകളും പറയാറുണ്ട് ഈ ചൊറിച്ചിലും അതുപോലെ തന്നെ കറുപ്പ് കളറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ചൊറിച്ചിൽ വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ചൊറിയുന്ന ഈ നഖമൊക്കെ തട്ടി മുറിവാകുന്ന സമയത്ത് അവിടെ കൂടുതൽ ഇങ്ങനെ കറുപ്പ് കളർ വരാനോ അത് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ കറുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചൊറിച്ചിലുള്ള ആളുകൾ തന്നെയാണ് ഈ കറുപ്പ് കളർ വരുന്നത്. അല്ലാതെ നമുക്ക് ഹോർമോണുകൾ ചേഞ്ചസ് കാരണം, അതായത് സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ സെക്സ് ഹോർമോണുകൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക, അതല്ലെങ്കിൽ സ്ത്രീകളിൽ ഈസ്ട്രജൻ കൂടുതലായിട്ടും അതുപോലെ പുരുഷന്മാരിലാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോണൊക്കെ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് കറുപ്പ് കളറ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കറുപ്പ് കളറ് വരുന്നത് നമുക്ക് തുടയിടുക്കുകളിൽ മാത്രമല്ല, ചില ആളുകളിൽ നമുക്ക് കക്ഷത്തിൽ വരാം, അതുപോലെ തന്നെ നമ്മുടെ കവിളിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് വരാം, അതുപോലെ നെറ്റിയുടെ ഭാഗത്ത് വരാം, കഴുത്തിന് ചുറ്റും വരാം, ഇങ്ങനെയുള്ള പല ഭാഗങ്ങളിലായിട്ട് വരാറുണ്ട്. ഇങ്ങനെ വരുന്ന കറുപ്പ് കളർ, നമ്മൾ മുഖത്തൊക്കെ വരുന്ന കറുപ്പ് കളർ നമ്മൾ മെലാസ്മ എന്നാണ് പറയാറുള്ളത്. എന്നാൽ ഈ ഫംഗസ് രോഗങ്ങൾ കൊണ്ട് വരുന്ന കറുപ്പ് കളറ് പലപ്പോഴും നമ്മൾ ഈ ചൊറിച്ചിൽ മാറിക്കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ജീവിതശൈലിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് കൂടുതൽ ആളുകൾക്കും ഇങ്ങനെയുള്ള ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളും വരുന്നത്. ഇപ്പോൾ കൂടുതൽ കണ്ടുവരുന്നത് അമിത വണ്ണമുള്ള ആളുകളാണ്. അടിവയറിൻ്റെ ഭാഗത്തൊക്കെ കൂടുതൽ കൊഴുപ്പുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ആ ഭാഗത്ത് വിയർപ്പും ചെളിയൊക്കെ കെട്ടിക്കിടന്നിട്ട് ആ ഭാഗത്ത് ഫംഗസ് ഇൻഫെക്ഷൻ വരികയും ഇതുപോലെ ചൊറിച്ചിലും ആ ഭാഗത്ത് ദുർഗന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അമിത വണ്ണമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ശരീരഭാരം കുറച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് മാറുകയുള്ളൂ. പലപ്പോഴും അവർ സ്കിന്നിൻ്റെ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ടാവും. ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് അവർക്ക് നല്ല ആശ്വാസം ഉണ്ടാവും, ഓയിൻമെൻറ്റ് പുരട്ടുമ്പോൾ പൂർണ്ണമായിട്ട് തന്നെ മാറും. പക്ഷെ വീണ്ടും വന്ന് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളാകുമ്പോൾ അവരുടെ വെയിറ്റ് കാര്യങ്ങളും ജീവിത രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ പ്രീ ഡയബറ്റീസ് ആയിട്ട് കാണുന്ന ഒരു ലക്ഷണമാണ് ഇതുപോലെ തുടയിടുക്കുകൾ വരുന്ന ചൊറിച്ചിലും ദുർഗന്ധമൊക്കെ. കാരണം കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്രമേഹ രോഗികളിലും ഇതുപോലെ തന്നെ തുടയിടുക്കുകളിൽ ചൊറിച്ചിലും അതുപോലെ ഫംഗസ് ഇൻഫെക്ഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മൂത്രത്തിൽ പഴുപ്പും ഇതുപോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് വരാറുണ്ട്. പിന്നെ മറ്റൊരു കാരണം പറയുന്നത് സ്ഥിരമായിട്ട് എന്തെങ്കിലും മരുന്നുകളുടെ ഉപയോഗം, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്തെങ്കിലും വേറെ കോസ്മെറ്റിക്സുകളൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് തുടയിടുക്കുകളിൽ ചൊറിച്ചിലും ഇതുപോലെയുള്ള കറുത്ത പാടുകളും ദുർഗന്ധമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ വസ്ത്രധാരണത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്കിതുപോലെ ചൊറിച്ചിൽ വരാം. നല്ല ടൈറ്റായിട്ട് യൂസ് യൂസ് ചെയ്യുന്ന ജീൻസുകളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പോളിസ്റ്ററിൻ്റെ വസ്ത്രങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളിലൊക്കെ ആ ഭാഗത്ത് വിയർപ്പ് കെട്ടിക്കിടന്ന് ആ വിയർപ്പ് വലിച്ചെടുക്കാത്തത് കാരണം ആ ഭാഗത്ത് വിയർപ്പ് കെട്ടിക്കിടന്നിട്ട് ഈ ഭാഗങ്ങളിൽ ചൊറിച്ചിലും ബുദ്ധിമുട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാറ്റിയെടുത്താൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ ചില ആളുകൾക്ക് ഡ്രൈ സ്കിൻ, വരണ്ട ചർമ്മമുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഇതുപോലെ ഫംഗസ് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രതിരോധ ശേഷി, നമ്മുടെ ബോഡിയുടെ പ്രതിരോധ ശേഷി കുറഞ്ഞു കഴിഞ്ഞാൽ, ശരീരം വീക്കായാൽ അവിടെ പെട്ടെന്ന് അണുബാധ വരും. അത് അത് ഇങ്ങനെയുള്ള ഫംഗസ് രോഗങ്ങൾ വരാനുള്ള കാരണമാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകളിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ, മറ്റ് രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രതിരോധ ശേഷി കുറയും. അങ്ങനെ വരുമ്പോഴും നമുക്ക് ആ ഭാഗങ്ങളിൽ ചൊറിച്ചിലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള കാരണമാകാറുണ്ട്. പല ആളുകളും ഒ പിയിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ ഇത് കംപ്ലീറ്റ് പോകുന്നില്ല, മരുന്നെടുക്കുമ്പോൾ മാത്രം കുറച്ച് ആശ്വാസം ഉണ്ടാവും, വീണ്ടും ഇതുപോലെ വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. പല ആളുകളും നമ്മൾ ചൊറിയുന്ന സമയത്ത്, നല്ല ചൊറിച്ചിലൊക്കെ അസഹ്യമാവുന്ന സമയത്ത് ആ ഭാഗത്ത് നഖത്തിൻ്റെ നഖമൊക്കെ തട്ടിക്കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ നമ്മൾ ധരിക്കുന്ന വസ്ത്രം അവിടെ ഉരസി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സോപ്പ്, വീര്യം കൂടിയ സോപ്പോ ലോഷൻസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് സ്കിന്നിന് കേടുപാടുകൾ വരും. ഇങ്ങനെ കേടുപാടുകളോ അല്ലെങ്കിൽ മുറിവോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള ഫംഗസ് ഒന്നുകൂടെ കൂടുതലായിട്ട് ആഴ്ന്നിറങ്ങുകയും കൂടുതലായിട്ട് ഇൻഫെക്ഷൻ കൂടുതലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചൊറിച്ചിൽ കൂടുതലായിട്ട് നമ്മൾ നഖം വെച്ച് ചൊറിയുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ വീര്യം കൂടിയ സോപ്പുകളൊക്കെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ഇത്തരത്തിൽ തുടയിടുക്കുകളിൽ ചൊറിച്ചിൽ അതുപോലെ തന്നെ ദുർഗന്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകളാണ് പറയുന്നത്. അതിലൊന്നാണ് നാരങ്ങയും അതുപോലെ പഞ്ചസാരയും. കുറച്ച് നാരങ്ങ നീരെടുത്ത് അതിൽ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഭാഗത്ത് ഈ കറുപ്പ് കളറും ചൊറിച്ചിലൊക്കെ ഉള്ള ഭാഗത്ത് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള കറുപ്പ് കളർ പോകാനും ചൊറിച്ചിൽ പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ നാരങ്ങ നീരിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും മഞ്ഞളും ചേർത്ത് കഴിഞ്ഞാലും ഇത് നമുക്ക് കൂടുതൽ എഫക്റ്റ് ആവാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ്, നമുക്ക് പാലെടുത്തിട്ട് അതിൽ കുറച്ച് കടലമാവ് ചേർത്ത് പേസ്റ്റ് ത്തിലാക്കിയിട്ട് ആ ഭാഗത്ത് പുരട്ടുക. ഇങ്ങനെ പുരട്ടി കഴിയുമ്പോൾ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം ആ ഭാഗം നന്നായിട്ട് ക്ലീൻ ആക്കുക. ഇങ്ങനെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഭാഗത്തുള്ള കറുത്ത പാടുകളും അതുപോലെ ചൊറിച്ചിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്താൽ പോരാ. നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ചെയ്യുമ്പോൾ ചിലപ്പോൾ ആശ്വാസം കിട്ടുന്നുണ്ടാവും. അപ്പോൾ പല ആളുകളും ഇങ്ങനെ ചെയ്യുമ്പോൾ അത് നിർത്തും. ഇങ്ങനെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാവുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പതിനാല് ദിവസം അതല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം മാറിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് അതല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയൊക്കെ ആയിട്ട് ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെയാകുമ്പോൾ മെല്ലെ മെല്ലെ ഇത് കുറച്ച് കൊണ്ടുവരുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ എന്തുകൊണ്ടാണ് നമുക്കിത് വരുന്നത്, അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അതിന് ശേഷം ആ റൂട്ട് കോസ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ചികിത്സ എടുത്താൽ ഇത് പൂർണ്ണമായിട്ട് തന്നെ മാറുകയുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, കുറച്ച് കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ കാരണങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ ഫംഗസ് രോഗങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് തുടച്ചു നീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരുന്നത്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് കോട്ടൺ വസ്ത്രങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുക. പ്രത്യേകിച്ച് ഇന്നർ വിയേഴ്സൊക്കെ കോട്ടൺ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ചൊറിച്ചിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇന്നർ വിയേഴ്സൊക്കെ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. അതുപോലെ നനഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ പല ആളുകളും നനഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ ഈർപ്പം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുടയിടുക്കുകളിലും അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ താഴ്ഭാഗത്ത്, കക്ഷത്തിൽ ഈ ഭാഗത്തൊക്കെ വെള്ളം കെട്ടിക്കിടന്നിട്ട് അവിടെ ഫംഗസ് വരാനും ഇതുപോലെ തന്നെ ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നനഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ ജീൻസ്, അതുപോലെ ടൈറ്റുള്ള വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, അവിടെ ഈർപ്പം വരാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതിന് നമ്മൾ കുളി കഴിയുമ്പോൾ അതല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ നമുക്ക് ആ ഭാഗമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ആ ഭാഗം നന്നായിട്ട് തുടച്ചെടുക്കണം. കാരണം തീരെ ഈർപ്പമില്ലാതെ വേണം നമ്മൾ ഇന്നർ വിയേഴ്സ് ഇടുന്നത്. കാരണം കൂടുതൽ ഈർപ്പം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇത്തരത്തിൽ ഫംഗസ് രോഗങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കോട്ടൺ തുണി യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു കോട്ടൺ തുണി വെക്കണം. അപ്പോൾ ഇങ്ങനെ കോട്ടൺ തുണി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിലേക്കാവുമ്പോൾ ഒരു പ്രത്യേകം അതിനായിട്ടൊരു കോട്ടൺ തുണി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശരീരഭാഗങ്ങൾ തുടക്കാൻ മറ്റൊരു കോട്ടൺ തുണി യൂസ് ചെയ്യുക. അതുപോലെ മുടി ഉണക്കാൻ വേണ്ടിയിട്ട് മറ്റൊന്ന്, അങ്ങനെ അങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്കിപ്പോൾ സ്വകാര്യ ഭാഗങ്ങളിൽ എന്തെങ്കിലും ചൊറിച്ചിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് തുടച്ച് കഴിഞ്ഞ് ആ തുണി കൊണ്ട് തന്നെ നമ്മൾ മറ്റു ഭാഗങ്ങളിൽ തുടക്കുമ്പോൾ ആ ഭാഗത്തേക്കും ഈ ഫംഗസ് രോഗം വരികയും അവിടെയും ചൊറിച്ചിലും ഇതുപോലെ കറുത്ത പാടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫംഗസ് കൂടുതൽ വരുന്നത് നമുക്ക് തുടയിടുക്കുകളിലാണ്. എന്നാൽ നമ്മൾ ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മറ്റ് പല ഇടുപ്പുകളിലും, അതായത് ബ്രസ്റ്റ്, സ്ത്രീകളിലൊക്കെ ആകുമ്പോൾ ബ്രസ്റ്റിൻ്റെ താഴെ വരാം, കക്ഷത്തിൽ വരാം, അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റും വരാം, ഇങ്ങനെയുള്ള ഇടുപ്പുകളിലൊക്കെ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടവൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യം കൂടെ ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞു, പല ആളുകളും ഇത് വൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് വിചാരിച്ച് പലതരത്തിലുള്ള വീര്യം കൂടിയ സോപ്പുകളും വെജൈനൽ വാഷുകളും ലോഷൻസൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അത്തരത്തിലുള്ള വീര്യം കൂടിയ സോപ്പുകളൊക്കെ നമ്മൾ ഒഴിവാക്കുക. വീര്യം കുറഞ്ഞ സോപ്പുകളാണ് നമ്മൾ ആ ഭാഗത്ത്, യോനി ഭാഗത്താണെങ്കിലും അതുപോലത്തെ തുടയിടുക്കുകളിലൊക്കെ യൂസ് ചെയ്യാറ് യൂസ് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വീര്യം കൂടിയ സോപ്പുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. അപ്പോൾ ഇത്തരത്തിൽ തുടയിടുക്കുകളിൽ വരുന്ന ദുർഗന്ധം, അതുപോലെ തന്നെ ചൊറിച്ചിൽ, കറുത്ത പാടുകളൊക്കെ പല ആളുകളും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മടിച്ച് കുറേ കാലം കൊണ്ട് നടക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ കുറേ കാലം നമ്മൾ ചികിത്സ എടുക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്കാണ് നയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലേഡി ഡോക്ടറെയോ അല്ലെങ്കിൽ അടുത്തുള്ളൊരു ഡോക്ടറെ കാണിച്ച് അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് വരുന്നത്, ടൈറ്റ് വസ്ത്രങ്ങൾ ധരിക്കുന്നത് കൊണ്ടാണോ, അതല്ലെങ്കിൽ കൂടുതൽ അമിത വണ്ണമുള്ള ആളുകളായതുകൊണ്ടാണോ, അല്ലെങ്കിൽ പ്രമേഹ രോഗികളായതുകൊണ്ടാണോ, എന്തുകൊണ്ടാണോ നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത്, അതിനനുസരിച്ചുള്ള ചികിത്സ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം രോഗങ്ങൾ പിന്നീട് വരാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് ഓരോ രോഗിയുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് രോഗനിർണയവും അതുപോലെ മരുന്ന് നിർണയവും നടത്തുന്നത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗങ്ങൾ എന്ത് സ്കിൻ കംപ്ലയിൻസ് ആണെങ്കിലും നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനോ താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.